ഹലോ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Faimz talk. അപ്പോൾ ന്യൂ ഇയർ ഒക്കെ വരികയല്ലേ? അപ്പോൾ നമ്മുടെ ലൈഫിൽ നമ്മൾ കുറേ മാറ്റങ്ങളൊക്കെ വരുത്താൻ ആഗ്രഹിക്കുന്നുണ്ടാവും. ഇൻഷാ അല്ലാ, അള്ളാഹു എല്ലാവർക്കും എളുപ്പമാക്കി തരട്ടെ, എനിക്കും നിങ്ങൾക്കും. അപ്പോൾ നമ്മൾ ലൈഫിൽ മാറ്റങ്ങളൊക്കെ വരുത്താൻ ഉദ്ദേശിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കുറച്ച് കാര്യങ്ങൾ, അതായത് ഒരു കാര്യം, അതാണ് ഞാൻ ഇന്ന് മെയിനായിട്ട് ഈ വീഡിയോയിൽ ഫോക്കസ് ചെയ്ത് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മറ്റാരോടും പറയാതെ സൂക്ഷിക്കേണ്ടുന്ന നമ്മുടെ രഹസ്യങ്ങൾ. Because ഇത് നമ്മൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്തുകൊണ്ട് അവർക്കൊരു ഉപകാരമില്ല, നമ്മൾ അവരോട് ഷെയർ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഉപകാരമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആരോടും ഷെയർ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ റിലേഷൻഷിപ്പിലെ രഹസ്യങ്ങൾ, അതായത് നമ്മുടെ മാരേജ് ലൈഫിലെ രഹസ്യം, അങ്ങനെ മറ്റുള്ളവരെ കാതുകൾക്ക് രസവും സുഖവും പകരുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ മൂന്നാമതൊരാൾ അറിയരുത്. ഇത് നമ്മൾ രഹസ്യമായിട്ട് തന്നെ സൂക്ഷിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. നെക്സ്റ്റ് വൺ, മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ ആരോടും പറയരുതെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള കുറച്ച് കാര്യം ഉണ്ടാവും. ഒരാൾ വന്നിട്ട് നിങ്ങളോട് സ്വകാര്യമായിട്ട് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടാവും, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, നീ ഇതാരോടും പറയരുത് കേട്ടോ എന്ന്. ഇങ്ങനെ നിങ്ങളെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിട്ടുള്ള രഹസ്യം നിങ്ങൾ വേറൊരാളോട് പോയി പറയരുത്. ഇത് തീർച്ചയായിട്ടും വഞ്ചനയാണ്. ആ ആളിൽ നിങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെടും. നിങ്ങളിപ്പോൾ ഈ രഹസ്യം നിങ്ങൾ മറ്റുള്ളവരോട് പോയി പറയുമ്പോൾ ആ പോയി പറയുന്ന ആൾക്കും നിങ്ങളോടുള്ള വിശ്വാസം നഷ്ടപ്പെടും. ഇങ്ങനെ രണ്ട് ഭാഗം പറഞ്ഞ് നടക്കുന്ന ഒരാളോട് ആരും അവരുടെ രഹസ്യങ്ങൾ ഷെയർ ചെയ്യാനോ അവരുടെ മറ്റു കാര്യങ്ങൾ ഷെയർ ചെയ്യാനോ ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ രഹസ്യമാക്കി പറഞ്ഞിട്ടുള്ള കാര്യം നമ്മൾ രഹസ്യമാക്കിയിട്ട് തന്നെ സൂക്ഷിക്കുക, അതൊരിക്കലും ഷെയർ ചെയ്യരുത്. മൂന്ന്, മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ നിങ്ങളോട് പറയുന്നവരെ വിശ്വസിക്കാതിരിക്കുക. ഇതുപോലെ ഒരാൾ രഹസ്യം പറഞ്ഞിട്ട് ഒരാളെ ഏൽപ്പിച്ച് പോയിട്ടുണ്ട്, ആ കാര്യം നിങ്ങളോട് വന്നിട്ട് ഷെയർ ചെയ്യാണ് അവർ. അവൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ഇവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു, നീ ഇതാരോടും പറയരുത് കേട്ടോ, ഞാൻ നിന്നോട് രഹസ്യമായിട്ട് പറയാമെന്നൊക്കെ പറഞ്ഞിട്ടാവും വന്ന് പറയുക. പക്ഷേ ഒരാളെ രഹസ്യം നിങ്ങളോട് വന്ന് പറ പറയുന്ന ഒരാളെ നിങ്ങൾ തീർച്ചയായിട്ടും വിശ്വസിക്കാൻ പാടില്ല, നിങ്ങളും ഞാനൊന്നും. കാരണം നിങ്ങൾ പറയുന്ന രഹസ്യം ഇതുപോലെ അവർ മറ്റുള്ളവരുടെ അടുത്തും പോയിട്ട് അത് പരസ്യമാക്കുന്നുണ്ടാകും. നാലാമത്തെ കാര്യം, നിങ്ങളുടെ വരുമാനത്തെക്കുറിച്ചിട്ട് അതുപോലെ ചിലവിനെ കുറിച്ചിട്ട് ഇക്കാര്യങ്ങളൊന്നും ആരോടും പറയാതിരിക്കുക. അത്രയും ബെസ്റ്റായിട്ടുള്ള ഫ്രണ്ട് നിങ്ങളെ ഉയർച്ചയിലും താഴ്ചയിലും നിങ്ങളെ കൂടെ നിൽക്കും, സപ്പോർട്ട് ചെയ്യും എന്നുള്ള ഉറപ്പുള്ളൊരു ഹസ്ബൻഡാണെങ്കിൽ അല്ലെങ്കിൽ ഹസ് അങ്ങനത്തെ പേരൻ്റ് ആണെങ്കിൽ ഒക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അല്ലാത്ത ഒരാളോട് നിങ്ങളുടെ എനിക്കിത്ര വരുമാനമുണ്ട്, ഞാൻ ഇത്ര ചിലവാക്കുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇത്ര ഇല്ല, അങ്ങനെയൊക്കെ പോയിട്ട് പറയരുത്. കാരണം നിങ്ങളുടെ കഷ്ടപ്പാടിൽ സന്തോഷിക്കുന്നവരും നിങ്ങളുടെ എന്താ പറയുക, ഉയർച്ചയിൽ അസൂയുള്ളവരൊക്കെ ഉണ്ടാകും. നമ്മൾ പോയി പറയുന്ന ഉള്ളവരുടെ ഉള്ളിലുള്ളത് എന്താണെന്ന് നമുക്കറിയില്ല. ചിലപ്പം പുറത്ത് പുഞ്ചിരിച്ചുകൊണ്ട് അകത്ത് നമ്മളെ വെറുക്കുന്നവരുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ, നമ്മുടെ വരുമാനം ചിലവൊക്കെ നമ്മൾ രഹസ്യമാക്കി സൂക്ഷിക്കുക. നമ്മുടെ കഷ്ടപ്പാടിൽ സന്തോഷിക്കുന്നവരിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ നല്ല ലൈഫ് കണ്ടിട്ട് അസൂയപ്പെടുന്നവരിലേക്കൊന്നും കാര്യങ്ങൾ എത്തിപ്പെടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. നെക്സ്റ്റ് വണ്ണ്, സ്വപ്നങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുക. നമുക്കൊരുപാട് സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് ന്യൂ ഇയറൊക്കെ വരികയാണ്, നമ്മളൊരുപാട് ലക്ഷ്യം സ്വപ്നമൊക്കെ പ്ലാൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ അത്രയും സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കൈത്താങ്ങാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളോടല്ലാതെ നിങ്ങളുടെ സ്വപ്നങ്ങളും രഹസ്യങ്ങളൊന്നും തുറന്ന് പറയരുത്. കാരണം അവരിലത് ഒരു നെഗറ്റീവ് ആയിട്ട് തോന്നിയാൽ അവർ ചിലപ്പോൾ നിങ്ങളതിൽ നിന്ന് പിന്തിരിപ്പിക്കും. ആദ്യമേ നിങ്ങളോട് നെഗറ്റീവ് പറയും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നങ്ങളിൽ മുന്നേറാൻ കഴിയാതെ ആ വാക്ക് ചിലപ്പോൾ നിങ്ങളിൽ ഉടച്ചു കിടക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വപ്നങ്ങളും രഹസ്യങ്ങളൊക്കെ രഹസ്യമായിട്ട് തന്നെ സൂക്ഷിക്കുക. അത്രയും സപ്പോർട്ടാകുന്ന അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അവരോട് മാത്രം അത് ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വൺ, മറ്റുള്ളവരെ കുറിച്ചിട്ട് ഊഹങ്ങൾ, നെഗറ്റീവ് തോട്ട്സ് ഇവയൊന്നും ഷെയർ ചെയ്ത് ചെയ്യരുത്. അതുപോലെ തന്നെ ഊഹിച്ചു പറയുന്നവരുമായിട്ട് അവരോട് നമ്മുടെ രഹസ്യങ്ങൾ പോയിട്ട് ഷെയർ ചെയ്യരുത്. ഒരാളെ കുറിച്ചിട്ട് നമുക്ക് പലതും ഇങ്ങനെ തോന്നും, അവളങ്ങനെ ചെയ്തിട്ടുണ്ടാകും, അവൻ ഇങ്ങനെ തന്നെയാണ്, അങ്ങനെയൊക്കെയുള്ള ഓരോരുത്തരെ കുറിച്ചിട്ടുള്ള ഊഹങ്ങൾ, നമുക്ക് വരുന്ന നെഗറ്റീവ് തോട്ട്, ഇതൊന്നും മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യരുത്. ചിലപ്പോൾ നമ്മൾ മനുഷ്യരാണ്, നമ്മുടെ മനസ്സിൽ അങ്ങനെയൊക്കെ വന്നേക്കാം. എങ്കിലും ഇത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അത് ഇഗ്നോർ ചെയ്ത് പോവുക. ഒരിക്കലും അത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യരുത്. അതുപോലെ മറ്റുള്ളവരെ ഊഹിച്ച് പറയുന്ന ആളുകൾ നിങ്ങളടുത്ത് പറയുന്നുണ്ടാവും, അവരുമായിട്ട് ഒരിക്കലും നിങ്ങളുടെ രഹസ്യങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യാതെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ ഫാമിലിയിൽ നടക്കുന്ന ഇഷ്യൂസ് അത് നമ്മൾ പുറത്ത് പറയരുത്. നിങ്ങളെ ഫാമിലിക്കുള്ളിൽ സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ സോൾവ് ചെയ്യുക. അല്ലെങ്കിൽ സോൾവ് ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പുള്ള അധികാരികളിലേക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ ഏതെങ്കിലും മുഖ്യധാരയിലുള്ള നമ്മളെ പ്രശ്നം സോൾവ് ചെയ്യാൻ കഴിയുന്ന ആളുകളോടും മാത്രം പറയുക. അല്ലാതെ പുറത്ത് പോയിട്ട് മറ്റുള്ളവരോടൊന്നും നമ്മുടെ ഫാമിലിയിലെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഷെയർ ചെയ്യരുത്. ചിലപ്പം അതവർക്ക് സന്തോഷിക്കാനുള്ളൊരു വകയാകും, അല്ലെങ്കിൽ അതിലെ കൂടെ അവരത് ഏറ്റി പരത്തി പറഞ്ഞിട്ട് അത് കൂടുതൽ ഇഷ്യൂ ആകും. അതുകൊണ്ട് തന്നെ ഫാമിലി രഹസ്യങ്ങൾ ഇഷ്യൂസ് രഹസ്യമായിട്ട് സൂക്ഷിക്കുക, സോൾവ് ചെയ്യാൻ കഴിയുന്നവരുമായിട്ട് മാത്രം ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വണ്ണ്, നമുക്കുണ്ടാകുന്ന അസുഖങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. നമ്മൾ ആശ്വസിപ്പിക്കുമെന്ന് ഉറപ്പുള്ളവരോട് അല്ലെങ്കിൽ നമ്മളുടെ വേദനയിലും നമ്മോടൊപ്പം അതിൽ പങ്കുകൊള്ളുമെന്ന് ഉറപ്പുള്ളവരോട് മാത്രം ഷെയർ ചെയ്യുക. നമുക്കൊരു ഇതും തരാത്ത ആളുകളോട് പോയിട്ട് എനിക്ക് ഇന്ന അസുഖമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോൾ അവർക്കത് സന്തോഷം നൽകിയേക്കാം. അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും വിശ്വാസമുള്ളവരോടുമായിട്ടില്ലാതെ നമ്മുടെ അസുഖങ്ങളൊന്നും വെറുതെ ഷെയർ ചെയ്യരുത്. നെക്സ്റ്റ് വൺ, പാസ്റ്റ് ലൈഫ്, തെറ്റുകൾ, നമുക്കുണ്ടായിട്ടുള്ള പ്രണയ തകർച്ച, പഴയ പ്രണയം, ഇതൊന്നും പോയിട്ട് ആരുമായിട്ടും ഷെയർ ചെയ്യാതിരിക്കുക. ചിലപ്പോൾ നമ്മളതൊക്കെ മറ്റുള്ളവരുമായിട്ട് ഇങ്ങനെ ഷെയർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പിന്നീടുള്ള ലൈഫിൽ നമുക്കതൊരു എവിടെയെങ്കിലും ഒരു പോയിന്റിൽ അവർ നമ്മളായിട്ട് പിണങ്ങുകയോ തെറ്റൊക്കെ ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ അവരെടുത്ത് പറയാനും അത് വലിയൊരു ഇഷ്യൂവിനും കാരണമാകും. അതുകൊണ്ട് നമ്മുടെ പാസ്റ്റ് ലൈഫ് ഇത്തരം കാര്യങ്ങളൊന്നും നമ്മൾ ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ നല്ലൊരു നിലയിൽ, നിങ്ങൾക്കൊരു ബാഡായിട്ടുള്ള പാസ്റ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞിപ്പോൾ നിങ്ങളൊരു സക്സസ് പേഴ്സണായിട്ട് ജീവിക്കുകയാണെങ്കിൽ ആ സമയത്ത് മറ്റുള്ളവർക്കത് മോട്ടിവേഷൻ തരുമെങ്കിൽ അങ്ങനത്തെ കഥകൾ നല്ല രീതിയിൽ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് ആരോടും ഷെയർ ചെയ്യാതെ നമ്മൾ സൂക്ഷിക്കേണ്ടുന്ന കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ thanks for watching. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.